ഹായ് നായ ചേച്ചി. റൗണ്ട് ചെയ്യുന്നു ചേച്ചി, കുഴപ്പമില്ല. ചേച്ചി, ആരൊക്കെ ചേച്ചി അത്?
അവിടെ പഠിച്ചു എന്നുള്ളതൊരു ഓർമ്മ മാത്രം. ഇനി പെട്ടെന്ന് NSS college Pandalam, അതിന് ഓർത്തെടുക്കണമെങ്കിൽ ഇന്ന് നേരെ ഇരുട്ടും. പെട്ടെന്ന് ഓർമ്മ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പ്രസന്റിൽ ജീവിക്കുന്ന. നല്ല അഭിപ്രായം.
അയ്യപ്പന്റെ.
എന്റെ കോളേജ് എന്ന് പറയുന്നത് അതായിരുന്നു. ഞാൻ ക്ലാസ്സിനൊന്നും പോകത്തില്ലായിരുന്നു. അപ്പൊ അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച ഒരാളാണ്. കുറച്ച് നാളെ ഹോസ്റ്റലിൽ നിന്നുള്ളൂ. എൻ്റെ നല്ല സ്വഭാവം കൊണ്ട് വാർഡൻ എന്നോട് പറഞ്ഞു, കാരണം എനിക്ക് ഇങ്ങനെ എനിക്ക് സ്വതന്ത്രമായിട്ട് ഉള്ള ഇടമായിരുന്നു ഇഷ്ടം. അതൊന്നും പറഞ്ഞ അതെല്ലാം കുസൃതികളാണ്. ഞാൻ എപ്പോഴും കാണുന്നത് അയ്യപ്പന്റെ ആ ക്ഷേത്ര പരിസരങ്ങള്, ക്ഷേത്രങ്ങള് അവിടെയൊക്കെയായിരുന്നു. പിന്നെ ഇതുപോലെ ഈ പുസ്തകശാലകൾ അതിവിടെ, പിന്നെ ലൈബ്രറി ഇടങ്ങൾ. കലാലയത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചിലവഴിച്ചത് ക്ലാസ് റൂമുകളിലല്ല, ലൈബ്രറിക്കുള്ളിലായിരുന്നു. പിന്നീട് അവിടുത്തെ എന്താ പറയാ ഭക്ഷണം, എന്താ അതിന്റെ പേര് പറയുന്നത്, നമ്മളെന്താ ക്യാൻറ്റീൻ, അവിടെയാ. പുസ്തകം വായിക്കുക, കഴിക്കുക, ചോറ് കഴിക്കാൻ ഹോസ്റ്റലിലേക്ക് പോവുക. പക്ഷേ ടീച്ചർമാർക്കൊക്കെ എന്നെ വലിയ ഇഷ്ടമായിരുന്നു. അത്ര വലിയ പഠിക്കുന്ന കുട്ടിയൊന്നും ആയിരുന്നില്ല. പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും മിടുക്കത്തി ആയതുകൊണ്ട് എന്നെ അവിടെ ക്ലാസ് ലീഡറായിട്ട് NSS പിന്നെ ക്ലാസ് ലീഡറായിട്ട് എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് കുട്ടികൾ തിരഞ്ഞെടുത്തതാ. അങ്ങനെ ടീച്ചർമാർക്കും വലിയ ഇഷ്ടമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, പഠിത്തത്തിൽ മുന്നേറ്റമുള്ള കുട്ടി എന്ന ലെവലല്ല, അല്ലാതെ വായനയിലും അങ്ങോട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാനും ഒക്കെ മിടുക്കത്തിയായതുകൊണ്ട്.
നമ്മൾ തന്നെ
എന്നെ ഇപ്പൊ ആർക്കൊക്കെ ഇവിടെ നിന്ന് എന്നെ തെറി വിളിക്കണമെന്ന് തോന്നുന്നുണ്ട്? ഞാൻ ആരെങ്കിലുമൊക്കെ തെറി വിളിച്ചവരുണ്ടോ ഈ കൂട്ടത്തിൽ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ക്യാമറയുടെ മുന്നിൽ നിന്ന് എന്നെ വിളിച്ചു. എന്റെ കാഴ്ചപ്പാടിൽ തെറി അങ്ങനെയൊന്നും ഇല്ല കണ്ണ. നാലഞ്ച് വാക്കുകൾ അക്ഷരങ്ങൾ എടുത്ത് കോർത്ത് വള്ളിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്തിട്ട് അത് തന്നെ. അപ്പൊ നിങ്ങളൊക്കെ നന്നായിട്ട് എന്നെക്കാളും നന്നായിട്ട് തെറി പറയുന്നവരുണ്ട് അല്ലേ? എനിക്ക് നന്നായിട്ടറിയാം. ഒറ്റയ്ക്ക് എവിടെ അങ്ങനെ എന്നെ എങ്ങനെ കിട്ടുവാണെങ്കിൽ നല്ല തെറി വിളിക്കുമെന്ന് എനിക്കറിയാം. സത്യമല്ലേ? മനസ്സിൽ എന്നെ ആരൊക്കെ ഇപ്പൊ തെറി വിളിക്കുന്നുണ്ട് ഇവിടെ എന്ന്.
അല്ല, ഞാനിങ്ങനെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ.
ആഹാ,
നല്ല
അത് മാത്രമല്ല, നമ്മളൊരു ആള് തെറി പറയുമ്പോൾ ആ തെറിയിൽ മാത്രം നമ്മളിങ്ങനെ പിടിച്ചു നിൽക്കല്ല.
ഇഷ്ടപ്പെടുന്ന ഒരാൾ
ആ തെറി പറയുന്ന ആളിലെ മറ്റനേകം കാര്യങ്ങൾ അവരുണ്ട്.
നല്ല വശങ്ങൾ,
ആ തെറി പഞ്ഞവശമെന്നല്ല അതിന്റെ അർത്ഥം. ഇപ്പൊ നമ്മൾ ട്രാഫിക് ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നു, അപ്പോൾ ഒരു ട്രാഫിക് ഇങ്ങനെ വരുന്നു, പെട്ടെന്ന് നിങ്ങളുടെ ഉള്ളിലെ വരുന്ന ഭാഷാപ്രയോഗം എന്തുവാന്ന് എനിക്കറിയാം. അറിയാവോ? അപ്പൊ ആ നല്ല ഭംഗിയുണ്ട് എന്നായിരിക്കത്തില്ല നിങ്ങൾ പറയുന്നത്.
നല്ല
ആ അതെ. അപ്പൊ എവിടെയെങ്കിലും നമ്മൾ നല്ല തിരക്കിട്ട് പോകുമ്പോഴേ ട്രാഫിക് ഇങ്ങനെ വരുമ്പോഴേ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പലരുടെയും ഉള്ളിൽ നിന്നും വരുന്ന വാക്ക് വളരെ നല്ലത് എന്നായിരിക്കത്തില്ല. സത്യമല്ലേ?
മുടിയെന്നേ പറയത്തുള്ളൂ.
ആ യെസ്, കറക്റ്റ്. അപ്പൊ എല്ലാവരുടെയും ഉള്ളിലില്ലേ, ഞാൻ മാത്രമാണെന്ന് പറയുന്നത്.
അല്ല, ഇദ്ദേഹം പറഞ്ഞു എന്നല്ല, ഇദ്ദേഹത്തിന് അതങ്ങനെ തെറി പറയുമ്പോൾ അവർക്ക് അതിൻ്റെതായ കുറുക്കുള്ള മറുപടി പറയുന്നത് നല്ല കാര്യം പറഞ്ഞു.
പിന്നെ അത് മാത്രമല്ല, ഒരു മനുഷ്യനിലുള്ള അനേകം കഴിവുകളുണ്ട്. ഒത്തിരി മാത്രമല്ലല്ലോ, ഒരുപാട് ഒരുപാട് നന്മകളുണ്ട്. ചിത്രം വരപ്പ്, ശില്പം, പാട്ട്, പൊതുപ്രവർത്തനം, കാരുണ്യം, മനുഷ്യത്വം, അതെല്ലാം ഓരോന്നും ഓരോന്നും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എടുക്കുമ്പോൾ ആ തെറി പറയുന്ന മനുഷ്യനിൽ ധാരാളം നല്ല വശങ്ങളുണ്ട്. അതുങ്ങൾ തെറി പന്ന ചീത്തയാണെന്നല്ല അതിന്റെ അർത്ഥം കേട്ടോ.
ആ, ഇതൊന്നും ഉപദേശമൊന്നുമല്ല കേട്ടോ, നമ്മളിപ്പോ സംസാരിക്കുക. തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, അരിമക്കൂടമൊരു കുഞ്ഞുവാവ, തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, എന്റെ പൊന്നുവാവ, എന്റെ താമര കണ്ണാ കുഞ്ഞുവാവ, തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, അരിമക്കൂടമൊരു കുഞ്ഞുവാവ, തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, എന്റെ പൊന്നുവാവ, എന്റെ താമര കണ്ണാ കുഞ്ഞുവാവ.
Thank you, thank you.